ഹലോ, അപ്പം ഞാൻ ദേ പുനലൂരിൽ നിന്ന് നേരെ കൊല്ലത്തോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ കൊല്ലത്തോട്ട് എന്തിനു പോകുന്നു, എവിടെ പോകുന്നു എന്നായിരിക്കും, വേറെ എങ്ങോട്ടുമല്ല, കുഞ്ഞിയുടെ വീട്ടിലേക്കാണ് പോകുന്നത്. ഞങ്ങൾ ശരിക്കും പറയാതാണ് കേട്ടോ വന്നേ. ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് പറയാതെ എത്തിയത്. അങ്ങനെ റിച്ചിയോടെ ഒളിച്ചൊക്കെ നിൽക്കുവാണ്. കതവ് തുറന്ന് കിടന്നതുകൊണ്ട് കുഞ്ഞ് ഞങ്ങളെ കണ്ടു. അങ്ങനെ ഞങ്ങളെ കണ്ടു കുഞ്ഞ് ഞെട്ടി. ഉറക്കത്തിൽ എണീറ്റിരുന്നുകൊണ്ട് ഇനി വല്ല സ്വപ്നമാണോ എന്ന് കരുതി ഇവിടെ കണ്ണും തള്ളി നിൽക്കുമായിരുന്നു. ഞങ്ങൾ പിന്നെ പതുക്കെ അകത്തോട്ടങ്ങ് കയറി. കല്യാണിയാണെങ്കിൽ അവിടെ ഉണർന്നിട്ടില്ലായിരുന്നു. കല്യാണി കുഞ്ഞിയുടെ മോളാണ് കേട്ടോ. അങ്ങനെ അവൻ ചെന്ന് അവിടെ തട്ടി വിളിച്ചങ്ങ് ഉണർത്തി. പിന്നെ അവിടെ സ്നേഹപ്രകടനങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. കുറച്ച് നാളായി കണ്ടിട്ട് അതിന്റെ സ്നേഹം പങ്കുവെക്കലാണ് ഈ നടക്കുന്നത്. കുറച്ച് സമയം അങ്ങനെ ഇരുന്നപ്പോൾ പിന്നെ അവന് വിരിവിരിക്കാൻ തുടങ്ങി. എവിടെത്തിയാലും അരിച്ചു പറക്കൽ അവന്റെ ഒരു ഹോബി ആയതുകൊണ്ട് അങ്ങനെ കണ്ടെത്തിയതാണ് ഈ കസേര. ഇതിനു മുമ്പ് ഇവിടുന്ന് പോയപ്പോൾ ഈ സാധനം ഇവിടെ കണ്ടില്ലായിരുന്നല്ലോ എന്ന് പറഞ്ഞ് അതും പൊക്കിയെടുത്തോണ്ട് നടക്കുമായിരുന്നു കേട്ടോ. പിന്നെ അതിന്റെ സ്ഥാനം എവിടെ ഉറപ്പിക്കണമെന്ന് അവന് തന്നെ അറിയാത്തതുകൊണ്ട് എവിടെയെങ്കിലും കൊണ്ട് താത്തങ്ങ് വെച്ചു. അങ്ങനെ ഞാൻ അടുക്കളയിലോട്ട് കയറിയപ്പോൾ കുഞ്ഞ് പുതിയ മിക്സിയും പിന്നെ എയർ ഫ്രയറും ഒക്കെ മേടിച്ചു. അങ്ങനെ കുറേ നാളുകൊണ്ടേ വിചാരിക്കുന്നുണ്ടായിരുന്നു ഒരു എയർ ഫ്രയർ മേടിക്കണം, മിക്സി മാറ്റി മേടിക്കണം എന്നൊക്കെ. പിന്നെ കുഞ്ഞെ ഇങ്ങോട്ട് വന്നതിന്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തരുമായിരുന്നു. ഇതിങ്ങനെയാണ് വെക്കേണ്ടത്, ഇങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞ് എനിക്കിങ്ങനെ ക്ലാസ് എടുത്തുകൊണ്ട് വന്നുകൊണ്ടിരിക്കുക. ഇതൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും സംഭവം കൊള്ളാലോ, ഒരെണ്ണം മേടിച്ചാലും എന്ന് എന്റെ മനസ്സിൽ തോന്നിയെങ്കിലും അത് നടക്കില്ല കേട്ടോ. കാരണം വീട്ടിലിരിക്കുന്ന മിക്സി മേടിച്ചിട്ട് ഒത്തിരി നാളൊന്നും ആയില്ല. അതുകൊണ്ട് പിന്നെ ആ ശ്രമം ഞാനവിടെ അങ്ങ് ഉപേക്ഷിച്ചു. റിച്ചു ആണെങ്കിൽ ഇവിടുന്ന് ഒരു ആപ്പിൾ എടുത്തും കൊണ്ട് വന്നിട്ടുണ്ട്, അത് കട്ട് ചെയ്ത് കൊടുക്കാനെന്നും പറഞ്ഞ്. അങ്ങനെ അതിന്റെ പിണക്കമായിരുന്നു പിന്നെ ഈ കാണിക്കുന്നത്. അപ്പുറത്തെ വീട്ടിലെ ആൻറ്റി പിന്നെ കുറച്ച് സ്വീറ്റ്സും മിഠായിയൊക്കെ കൊണ്ടു കൊടുത്തു കേട്ടോ. അങ്ങനെ അത് പൊട്ടിക്കുന്ന തിരക്കിലായിരുന്നു അടുത്തത്. അങ്ങനെ മിഠായി കണ്ടാൽ പിന്നെ റിച്ചു വിടത്തില്ല. മിഠായി കൊണ്ടുവന്നത് കണ്ടില്ലായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, പക്ഷേ ഇതിപ്പോൾ കണ്ടതുകൊണ്ട് ആൾ വിടത്തില്ല കേട്ടോ. പിന്നെ ദേ ഇവിടെ പിടിച്ചു തള്ളലും ബഹളമൊക്കെ നടക്കുവാണ് മിഠായിക്ക് വേണ്ടിയിട്ട്. അങ്ങനെ അതിൽ നിന്നൊരു മിഠായി എടുത്ത് അവന് കൊടുത്തിട്ട് ഇവിടെ സ്ഥലം വിട്ടോളം പറഞ്ഞു. അങ്ങനെ അതും കൊണ്ട് ആൾ പതുക്കെ അങ്ങ് പോയി. റിച്ചു ആണെങ്കിൽ മിഠായി മണത്തൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ല മണം എന്നുണ്ടെന്നൊക്കെ തനിയെ കാര്യം പറയുക. കല്യാണിയും റിച്ചും തമ്മിൽ നല്ല സ്നേഹമാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് രണ്ടുപേരും നല്ല അടിയും കൂടാറുണ്ട് കേട്ടോ. അങ്ങനെ ദേ ഇവിടെ നല്ല അടിയുടെ മണമൊക്കെ വരുന്നുണ്ട്. കുഞ്ഞാണെങ്കിൽ പിന്നെ അവിടെ മിഠായിയൊക്കെ തരംതിരിച്ച് വെക്കുവാണ് കേട്ടോ. ഇത് റിച്ചുവിനുള്ളതാണ്, ഇതിനകത്തൊന്നും തൊട്ട് പോലും എന്നൊക്കെ പറഞ്ഞ് അവളെ വഴക്ക് പറയുന്നുണ്ട്. പിന്നെ ദേ ഇത് വാഫർ ഉണ്ടല്ലോ, ഇത് അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നേരത്തെ മിഠായി എടുത്തുകൊണ്ട് പോകുന്നതിന്റെ തിരക്കിൽ ആളിത് കണ്ടില്ല. കണ്ടായിരുന്നെങ്കിൽ ഇത് തന്നെ ആദ്യം എടുക്കത്തുള്ളായിരുന്നു. അങ്ങനെ ഞാൻ ദേ അതൊരു പാത്രത്തിലാക്കി അവന് കൊണ്ട് കൊടുക്കുവാണ്. നേരത്തെ കഴിച്ച മിഠായി എല്ലാം വായിക്ക് ചുറ്റും ഇരിപ്പുണ്ട്. പിന്നെ ഇത് കൊണ്ട് കൊടുത്തപ്പോൾ ആൾക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ അത് കഴിക്കുന്ന തിരക്കിലായിരുന്നു. എന്നിട്ട് കൊള്ളാം അമ്മേ സൂപ്പർ എന്നൊക്കെ പറയുവാണ് കേട്ടോ. പിന്നെ ഞങ്ങളതിനകത്ത് കുറച്ച് മിൽക്ക് മെയ്ഡും കൂടി മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ കഴിച്ചത്. നല്ല ടേസ്റ്റാണ്. പിന്നെ ഉച്ച കഴിഞ്ഞിട്ട് ഞങ്ങൾ ചിന്നക്കട വരെ ഒന്ന് പോയി. കുഞ്ഞൊക്കെ എന്തൊക്കെയോ സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു, ചട്ടിയോ വട്ടിയോ ഏതാണ്ടൊക്കെ ഉണ്ട്. അങ്ങനെ അതെല്ലാം മേടിക്കാൻ വേണ്ടിയിട്ട് ദേ ഞങ്ങൾ ഇറങ്ങിയതാണ്. പിന്നെ രണ്ടും കൂടി ഇതേ കൈയൊക്കെ പിടിച്ചിങ്ങനെ നടക്കുവാണ്. ഏത് സമയത്താണ് അടി ഉണ്ടാവുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. പിന്നെ ഇപ്പോൾ ഒരു മയത്തിലൊക്കെ അങ്ങ് പോയി. അങ്ങനെ കുഞ്ഞിക്ക് ആവശ്യമുള്ള സാധന സാമഗ്രികളെല്ലാം മേടിച്ചതിന് ശേഷം ഞങ്ങൾ കൊല്ലം സുപ്രീമിലേക്കൊന്ന് കയറി. അവിടെ മെയിനായിട്ട് കയറിയത് ഒരു സാധനം മേടിക്കാനായിരുന്നു. പക്ഷെ ആ സാധനം അവിടെ ഇല്ല, തീർന്നു പോയി. മുട്ട പപ്സ്. മുട്ട പപ്സ് എന്ന് വെച്ചാൽ ഒരു വികാരമാണല്ലോ. റിച്ച് പിന്നെ അവിടെ വലിയ വലിയ കേക്കുകളിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. അതൊക്കെ വേണമെന്നും പറയുന്നുണ്ട് ഞാൻ, പക്ഷേ അത് മൈൻഡ് ചെയ്തില്ല. പിന്നെ ഇവിടെ നല്ല ചൂട് അലുവ കിട്ടും കേട്ടോ. അതാണ് ഇവിടെ മെയിനായിട്ട് പറയേണ്ട കാര്യം. ചൂട് അലുവ എന്ന് വെച്ചാൽ അപ്പോഴങ്ങോട്ട് ഉണ്ടാക്കി വെക്കുന്നത് നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ മുട്ട പപ്സ് തീർന്നതുകൊണ്ട് സ്വീറ്റ് പപ്സ് മേടിച്ചു. അല്ലെങ്കിൽ ഇനി അതും കൂടി തീർന്നു പോയാലോ എന്ന് കരുതി അതും മേടിച്ചുകൊണ്ട് ഞങ്ങളിങ്ങ് ഇറങ്ങി. പിന്നെ വീട്ടിൽ വന്നിട്ടൊരു കോഫിയുടെ കൂടെ അതങ്ങ് അകത്താക്കി. പിന്നെ വൈകിട്ടത്തെ ട്രെയിനിന് ഞങ്ങൾ തിരിച്ചു പോയി. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.